करोमि। अद्य अहं समाजसेवने छात्राणां योगदानम् इति
വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇന്ന് പലവിധ മത്സരങ്ങളൊക്കെയാണ് അരങ്ങേറുന്നത്. രണ്ടാം ദിവസമാണ്. അപ്പോ ഇന്ന് പ്രസംഗം ഉൾപ്പെടെയുള്ള മത്സരങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോ എന്റെ കൂടെയുള്ളത് ജില്ലയിലേക്ക് പ്രസംഗ മത്സരത്തിൽ ജില്ലയിലേക്ക് സെലക്ഷൻ ലഭിച്ച ഒരു കൊച്ചുമിടുക്കിയാണ്. എന്താ പേരെന്താ?
ചന്ദന.
എന്താ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
VMC.
Wandoor VMC സ്കൂളിലാണ്.
Wandoor VMC.
എത്രാം ക്ലാസ്സിലാണ്?
10-ല്.
10-ാം ക്ലാസ്സിലാണ്. അപ്പൊ ഹൈസ്കൂൾ വിഭാഗം ഏത് പ്രസംഗ വിഭാഗത്തിലാണ് പങ്കെടുത്തിരുന്നത്?
സംസ്കൃതം.
സംസ്കൃത വിഭാഗത്തിൽ. ഓക്കെ, സംസ്കൃതം തന്നെയാണ് സ്കൂളിലുള്ളത് അതോ?
അതെ.
അതെ. അവര് ഈ പ്രസംഗം നേരത്തെ നന്നായിട്ട് പ്രസംഗിക്കുവോ അതോ പഠിച്ചെടുത്തതാണോ?
കഴിഞ്ഞ ഇയർ ഞാൻ മത്സരിച്ചിരുന്നു.
ഓക്കെ, അങ്ങനെ മത്സരിച്ചാണ്.
അപ്പൊ ഈ ഇയറും ഞാൻ മത്സരിക്കുന്നു. അല്ല, ടീച്ചർ പറഞ്ഞു.
ഓക്കെ, ഏത് ഈ പ്രസംഗത്തിന്റെ ഒരു രണ്ടു വരിയൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിയാ? പ്രസംഗിക്കാൻ കഴിയോ? പിന്നെ
ഈ പഠിച്ചത് പറഞ്ഞ പോലെ, ആദരണീയഃ ഗുരവഃ പ്രിയ സുഹൃദഃ സവിനയം നമസ്കരോമി. അദ്യ അഹം समाजसेवने छात्राणां योगदानम् इति विषयम् अधिकृत्य किञ्चित् वक्तुम् इच्छामि।
Okay, very good. അപ്പൊ ഇനി ജില്ലയിലേക്ക് പോട്ടെ. ജില്ലയിൽ നിങ്ങളെ സ്കൂളിൽ തന്നെയല്ലേ നടക്കുന്നത്?
അതെ.
അപ്പൊ അവിടുന്ന് ഫസ്റ്റ് കിട്ടുമോ? പിന്നെ കിട്ടൂലേ?
കിട്ടും കിട്ടി.
പിന്നെ സ്റ്റേറ്റിൽ പോട്ടെ?
പോണം.
ആ, സ്റ്റേറ്റിൽ പോണം.
പോണം.
ഓക്കെ, അപ്പോ പ്രസംഗം ഇങ്ങനെ ടീച്ചേഴ്സ് ഒക്കെ തന്നെയാണ് പഠിപ്പിച്ചിരുന്നത് അല്ലെ?
ആ, ഞങ്ങൾ പവിത്ര ടീച്ചർ സപ്പോർട്ട്.
അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ സംസ്കൃതം ഇപ്പൊ ഇങ്ങനെ പ്രസംഗിക്കാൻ മാത്രം ഇങ്ങനെ എഴുതി പഠിച്ചതാണ്? മറ്റേ സംസ്കൃതമായിട്ട് നന്നായി സംസാരിക്കാനൊക്കെ അറിയാം സംസ്കൃത ഭാഷ?
സംസ്കൃതമായിട്ട് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല, പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവും കുറച്ചൊക്കെ കുറച്ചൊക്കെ.
അവര് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ സംസ്കൃതമൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ സംസാരിക്കാനൊക്കെ അറിയായിരിക്കും അല്ലേ?
അറിയായിരിക്കും.
Second language, first language, second language ആയിട്ട്.
എടുക്കണം എന്നാണ് ഈ, പക്ഷെ നമ്മളവിടെ അടുത്തൊന്നും അധികമല്ലല്ലോ, അപ്പൊ
അപ്പൊ സംസ്കൃത അധ്യാപികയാകാനാണോ താല്പര്യം?
അങ്ങനെ അധ്യാപിക്കാൻ താല്പര്യമില്ല, സംസ്കൃതം എടുക്കാൻ താല്പര്യം.
ഓക്കെ, ഏതായാലും പേരെന്താ പറഞ്ഞു?
ചന്ദന.
ചന്ദനക്ക് എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. അപ്പൊ സ്റ്റേറ്റിലും ഫസ്റ്റ് കിട്ടാ, ജില്ലയിൽ മാത്രമല്ല കേട്ടോ. ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ്.